ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദേ ഈ കാണുന്ന അമ്മ മുന്നിൽ വന്ന് കൈനീട്ടിയത്. അപ്പൊ തന്നെ കടയിൽ നിന്ന് ഒരു വട വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുത്തു. മതിയാ? ഒന്ന് മതിയാ? ആ, ഒന്നും കൂടെ വാങ്ങിച്ചിട്ടേ. ഏ? ചേ- ചേട്ടാ ഒരു ഉം, ആ, ദാ, മൂ- ആ വട എല്ലാം എടുത്തോളൂ. ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ കാശ് പോലും ആ ഒരു അഞ്ചാറ് വടയ്ക്കായിട്ടില്ല. എന്നിട്ട് പോലും ആ ഒരു അമ്മ തിരിച്ച് നമ്മളോട് തന്ന സ്നേഹത്തിനും സന്തോഷത്തിനും കണക്കില്ലായിരുന്നു. ക്രിസ്മസ് നന്നായില്ലല്ലോ. എന്താ സംഭവം? നമ്മുടെ സാൻഡ് അവിടെ നിൽക്കണല്ലോ, പോയി ചോദിച്ചു നോക്കാം. വരൂ. അല്ല, ഒരു മിനിറ്റ്, ചായ കുടിച്ചിട്ട് പോവാം. ക്രിസ്മസ് ഒന്നും ആയില്ലല്ലോ, എന്താ സംഭവം ഇവിടെ?
ക്രിസ്മസ് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഓഫറുകളൊക്കെ വന്നില്ലേ?
ഹലോ, ആണോ ചേച്ചി? പത്തായിരം രൂപയുടെ താഴെ കുറെ ആഭരണങ്ങളുണ്ട്, ശരിയാണ്?
അതെ അതെ, തീർച്ചയായും.
ആ, എങ്ങനെയാണത്?
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അര ഗ്രാം അര ഗ്രാമിന് മുകളിലുള്ള ആഭരണങ്ങൾ വരുന്നുണ്ട്.
ഇതൊക്കെ ഒരു ഗ്രാമിന് താഴെയാണ് മാക്സിമം.
ഒരു ഗ്രാമിന് താഴെ വരുന്നുള്ളൂ.
പറയൂ. ആ,
എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പത്തായിരം രൂപയ്ക്ക് തീർച്ചയായും കൊടുക്കാൻ കഴിയും. ഇത് വെഡിങ് സെറ്റാണ്.
ഓക്കെ,
മൂന്ന് പവൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മൂന്ന്. ഇതെത്രയാ
ഇതെല്ലാം കൂടി മൂന്ന് പവനേ ഉള്ളൂ.
ചേച്ചി? അപ്പൊ എന്തൊക്കെയാ ഓഫർ ഉള്ളത്?
നമ്മുടെ അവിടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ ഒന്നാം തീയതി മുതൽ ജനുവരി പതിനഞ്ചാം തീയതി വരെയാണ്.
ആ, ഓക്കെ, ആ ആ
ഗോൾഡ് ആയിക്കോട്ടെ, സിൽവർ ആയിക്കോട്ടെ, ഡയമണ്ട് ആയിക്കോട്ടെ, ഏതെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളൊരു കാർഡ് തരുന്നതായിരിക്കും.
ഓക്കെ. അതായത് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം?
ഈവൻ രണ്ടായിരം രൂപ മുതൽ.
മിനിമം ഒരു ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അല്ല, അങ്ങനെയല്ല, രണ്ടായിരം രൂപ മുതൽ പർച്ചേസ് ചെയ്യാം.
പിന്നെ പിന്നെ രണ്ടായിരം രൂപയ്ക്കോ? വെറും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറയണം അല്ലേ?
ഇതിൽ സ്ക്രാച്ചാണ്.
ആ, ഇതിൽ സ്ക്രാച്ച് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, ആ ആ ആ
സ്ക്രാച്ച്, ഈ സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കിട്ടും പതിനായിരം രൂപ.
ആ
തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് കിട്ടും പതിനായിരം രൂപ.
ആ
മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്.
മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് സ്ക്രാച്ച് ചെയ്തതിന് എന്താ കിട്ടുക ഇതിനകത്ത്?
സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്.
ആ,
അത് ഒന്നാമത്തേത് നമ്മൾ ഡയറക്റ്റ് എൻട്രി ലക്കി ഡ്രോ, അതായത് ഇരുപത്തയ്യായിരം രൂപ വിലമതിക്കുന്ന എ സി ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ, ആ, ഓക്കെ, ആ,
ഇനി അതല്ലാതെ നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ഈ സ്പിൻ the വീലാണ്.
ഓക്കെ, ആ,
അതിങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഓപ്ഷൻ വരുന്നതനുസരിച്ച് നമ്മൾക്ക് ചിലപ്പോൾ ഫ്രീ ഗിഫ്റ്റ് ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ സ്കീമിലേക്കുള്ള എൻട്രി ആയിരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ഈ സ്പിൻ the wheel ഒരിക്കൽ കൂടി ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം ഇതിലൂടെ തരുന്നു.
ഓ, ഇത് ട്രൈ അഗൈൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒന്നുകൂടെ നോക്കാം.
അതെ, fifty percentage making charge offer ഉണ്ട്.
ഇതെന്തായിരുന്നു? ഓക്കെ ചേച്ചി, അപ്പൊ ഈ ഓഫർ ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, ഞങ്ങളുടെ മൂന്ന് ബ്രാഞ്ചുകളിലുണ്ട്.
പിന്നെ മൂന്ന് ബ്രാ- എവിടെയൊക്കെ ബ്രാഞ്ചിലാണ് നിങ്ങൾക്ക്?
വടക്കഞ്ചേരി ഉണ്ട്, ചിറ്റൂരുണ്ട്, ആലത്തൂരും ഉണ്ട്.
ആ, ആലത്തൂര് തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലേഴ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. അതായത് ആലത്തൂരിൽ നിന്ന് കാവശ്ശേരി പോകുന്ന റോഡിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഫ്രണ്ടിൽ വന്നാൽ റൈറ്റ് സൈഡിൽ കാണാം. ആലത്തൂർ മാത്രമല്ല, ചിറ്റൂരും വടക്കഞ്ചേരിയിലും ഇവർക്ക് ഷോറൂം ഉണ്ട്. അപ്പം മീശക്കാരന്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.